അനുദിന വിശുദ്ധർ സെപ്റ്റംബർ 12 വിശുദ്ധ ഇൻസുവിഡ. ഇംഗ്ലണ്ടിലെ ഒന്നാമത്തെ ക്രിസ്ത്യൻ രാജാവായ എഥേൽബർട്ടിൻ്റെ മകൻ ഇഡ്ബാർഡിൻ്റെ മകളാണ് ഇൻസുവിഡ. ബാല്യം മുതൽക്കേ രാജ്ഞിയുടെ ആനന്ദം പ്രാർത്ഥനയും ദൈവസ്നേഹവുമായിരുന്നു. തന്നിനിമിത്തം ലോകത്തിൻ്റെ വ്യർത്ഥതകളെയും ആനന്ദങ്ങളെയും നിന്ദിച്ചു പോന്നിരുന്നു. വൈവാഹിക ജീവിതം തൻ്റെ പ്രാർത്ഥനാ ജീവിതത്തിന് തടസ്സമാകുമെന്ന് കരുതി എല്ലാ വിവാഹാലോചനകളും അവൾ തള്ളിക്കളയുകയാണ് ചെയ്തത്. അവസാനം പിതാവിൻ്റെ അനുവാദത്തോടുകൂടി അവൾ കെൻറ്റിൽ ഒരു മഠം ആരംഭിച്ചു. പരിശുദ്ധമായ ഏകാന്തവും ജീവിത നൈർമല്യവും പ്രാർത്ഥനയും എളിമയും രാജ്ഞിയുടെ ജീവിതത്തെ വിശുദ്ധമാക്കി. രാജകീയ ആഡംബരങ്ങളുടെ ഇടയ്ക്ക് 7-ാം ശതാബ്ദത്തിൽ ഒരു രാജ്ഞി ഇത്രമാത്രം തീക്ഷ്ണത പ്രദർശിപ്പിച്ചുവെങ്കിൽ ഇത്രയും ആധ്യാത്മിക വിദ്യാഭ്യാസമുള്ള നമ്മുടെ ആധ്യാത്മിക വിരസതയ്ക്ക് എന്ത് നീതീകരണമാണുള്ളത്? ധനവും പ്രൗഢിയും വിശുദ്ധിക്ക് വിഘാതമാകണമെന്നില്ല. നിയതമായ വ്രതനിഷ്ഠകളും ധ്യാനവും പരിത്യാഗവുമൊക്കെയായി ജീവിതം നയിച്ച ഇൻസുവിത 640-ലാണ് മരണമടഞ്ഞത്.
Don't wanna hold back.